കടലാക്രമണത്തിന് പ്രതിരോധിക്കുന്ന ടെട്രോപാഡ് പുലിനിർമ്മാണത്തിന്റെ സാധ്യതാ പഠനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചേർത്തല മണ്ഡലത്തിലെ ഒറ്റമശ്ശേരി ഉൾപ്പെടെ ആലപ്പുഴ, അമ്പലപ്പുഴ മണ്ഡലങ്ങളിലെ തീരപ്രദേശങ്ങളിലാണ് ടെട്രോപാഡ് ഉപയോഗിച്ചുള്ള പുലിമുട്ട് നിർമ്മാണത്തിന് സാധ്യതാ പഠനം ആരംഭിക്കുന്നത്. ചെല്ലാനം മാതൃകയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഒറ്റമശ്ശേരി ഉൾപ്പെടുന്ന ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ മണ്ഡലങ്ങളിലാണ് സാധ്യതാ പഠനം നടത്തുന്നത്. കടലാക്രമണം രൂക്ഷമായ ചെല്ലാനത്ത് ഇത്തരം പ്രതിരോധ സംവിധാനം നേരത്തെ നിർമ്മിച്ചിരുന്നു. കടലാക്രമണം പ്രതിരോധിക്കുന്നതിൽ ഇത്തരം പുലിമുട്ടുകൾ അവിടെ വിജയം കണ്ടു. അതുപോലെ പ്രതിരോധ സംവിധാനത്തിനുള്ള സാധ്യതാ പഠനം നടത്താനാണ് തീരുമാനം. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ തീരദേശ വികസന കോർപ്പറേഷൻ MD Sheikh പരീദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒറ്റമശ്ശേരി ഉൾപ്പെടെ തീരദേശ മേഖല സന്ദർശിച്ചു. ചെല്ലാനത്ത് നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ രണമൂർത്തി, ചീഫ് എഞ്ചിനീയർ വിശ്വനാഥ്, തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡംഗം PA Haris തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് കാലവർഷം ആരംഭിച്ചതോടുകൂടി കടലാക്രമണം പല സ്ഥലങ്ങളിലും ശക്തമാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് അത് പ്രതിരോധിക്കാനുള്ള വലിയ പദ്ധതികളാണ് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കി വരുന്നത്. ചെല്ലാനമടക്കത് മാതൃകാപരമാണ്. എന്നാൽ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ടെട്രാപോഡോടുകൂടി നടക്കുന്ന ചില വർക്കുകൾ പുരോഗമിക്കുമ്പോൾ ഒട്ടും കടൽഭിത്തിയില്ലാത്ത ചില സ്ഥലങ്ങളിൽ തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ പൂന്തുറയിൽ നടത്തി പരീക്ഷിച്ച് വിജയിച്ച ഓഫ്ഷോർ ബ്രേക്ക് വാട്ടർ ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ പുന്നപ്രയിലും ആലപ്പുഴയിൽ തുമ്പോളി, പൊള്ളേത്തൈ, ചേർത്തലയിൽ ഒറ്റമശ്ശേരി എന്നീ പ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായിട്ട് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, തീരദേശ വികസന കോർപ്പറേഷന്റെ MD Sheikh Pareed, deep water മിഷന്റെ നാഷണൽ ഡയറക്ടർ ഡോക്ടർ രാമമൂർത്തി, തീരദേശ വികസന കോർപ്പറേഷന്റെ ചീഫ് എഞ്ചിനീയർ ബാലകൃഷ്ണൻ തുടങ്ങിയവർ ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ആ പ്രദേശത്തെ MLA-മാരായിട്ടുള്ള PP Chittaranjan, H സലാം എന്നിവരുമായി ചർച്ച നടത്തി ബഹുമാനപ്പെട്ട ഇതിനാകെ നേതൃത്വം കൊടുക്കുന്ന ഫിഷറീസ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രിസഭയുടെ അംഗീകാരത്തിന് സമർപ്പിച്ച് 100 കോടിയുടെ പദ്ധതി അടിയന്തരമായിട്ട് ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശത്ത് നടപ്പിലാക്കാനാണ്.
പുന്നപ്ര, തുമ്പോളി, പൊള്ളേത്തൈ എന്നിവിടങ്ങളിലും സാധ്യതാ പഠനം നടത്തും. മന്ത്രി പി പ്രസാദ്, MLA-മാരായ PP Chittaranjan, H സലാം എന്നിവരുമായി സംഘം ചർച്ച നടത്തി. സാധ്യതാ പഠനം വിജയിച്ചാൽ ചെല്ലാനത്തിന് സമാനമായ മാറ്റം ഒറ്റമശ്ശേരി ഉൾപ്പെടുന്ന തീരമേഖലയിൽ ഉണ്ടാകും.